الحمد لله العليم الحكيم الصبور الحليم القريب الرحيم يجيب دعوة الداعي إذا دعاه، وأشهد أن لا إله إلا الله وحده لا شريك له يجبر المنكسر إذا لاذ بحماه، وأشهد أن محمدا عبد الله ورسوله بلغ الرسالة وأدى الأمانة ونصح الأمة وجاهد في الله حق جهاده، صلى الله عليه وعلى آله وأصحابه أجمعين. أما بعد، إخواني في الله، أوصيكم ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم يئن للذين آمنوا أن تخشى قلوبهم لذكر الله وما نزل من الحق ولا يكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, ഇന്ന് ലോകത്ത് ഒരു കൊടുങ്കാറ്റ് അടിച്ച് വീശിയാൽ, അല്ലെങ്കിൽ ഒരു സുനാമി പൊട്ടി പുറപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു ഭൂമി പ്രകമ്പനം കൊള്ളുകയോ ഭൂമി കുലുക്കമോ ഒക്കെ ഉണ്ടാവുകയും ചെയ്താൽ അതിൻ്റെ തീവ്രത എത്രയാണ്, അതിൻ്റെ കാഠിന്യം എന്ന് അളന്നു നോക്കാനുള്ള മാപ്പിനികളും സ്കെയിലുകളും ലോകത്ത് നിലവിലുണ്ട്. എങ്കിൽ നമ്മുടെ ചിന്താ വിഷയം, മനുഷ്യന്റെ മനസ്സ് ക്രൂരമായാൽ ആ ക്രൂരതയുടെ കാഠിന്യം അളന്നു നോക്കാനുള്ള, അതിൻ്റെ തീവ്രത അളന്നു നോക്കാനുള്ള ഒരു മാപ്പിനിയോ സ്കെയിലോ ലോകത്തെവിടെങ്കിലും ഉണ്ടോ? ഇല്ല. കാരണം ഈ സുനാമിയേക്കാൾ, ഈ കൊടുങ്കാറ്റിനേക്കാൾ വലിയ തീവ്രതയാണ് മനുഷ്യന്റെ മനസ്സിനുള്ളത് എന്നതാണ് ആധുനിക സംഭവങ്ങളും ചരിത്രങ്ങളുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന് പറയുന്ന ആ സ്ഥലത്ത് 2 വയസ്സ് പ്രായമായ പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലെറിഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, എന്തേ അവരുടെ മനസ്സളക്കാൻ, അവരുടെ മനസ്സിന്റെ ക്രൂരത നമുക്ക് മനസ്സിലാക്കാൻ ഒരു സ്കെയിലില്ലാതെ പോയി, ഒരു മാപ്പിനിയില്ലാതെ പോയി? ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതേപോലെ നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീ അങ്ങേപ്പുറത്തുണ്ട്, അയൽപക്കത്തുണ്ടായത് കൊണ്ടാണ് എൻ്റെ ഭാര്യ തെറ്റിപ്പോയതെന്ന് പറഞ്ഞുകൊണ്ട് കൊല ചെയ്യാൻ, മൂന്നാളുകളെ കൊല ചെയ്യാൻ പ്രേരിപ്പിച്ച മനസ്സിന്റെ ക്രൂരത, അതിന്റെ തീവ്രത ഏത് സ്കെയിൽ വെച്ചിട്ടാണ് നമുക്ക് അളക്കാൻ സാധിക്കുക സഹോദരന്മാരെ? അതുകൊണ്ട് ഈ തീവ്രതയാണ്, മനസ്സിന്റെ ഈ കാഠിന്യത്തെയാണ് നാം സൂക്ഷിക്കേണ്ടത്. ബനൂ ഇസ്രായേൽക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദൃഷ്ടാന്തമായി ഒരുപാട് തെളിവുകൾ കൊടുത്തു, ഒരു പശുവിനെയും തെളിവായി കൊടുത്തു. എന്നിട്ട് വഇദ് ഖതൽതും നഫ്സൻ ഫദ്ദാറഅതും ഫീഹാ, അവരൊരു ശരീരത്തെ, ഒരു ആത്മാവിനെ അവർ കൊന്നുകളഞ്ഞ സന്ദർഭം, ഫദ്ദാറഅതും ഫീഹാ, എന്നിട്ട് ആ കൊലയിൽ അവര് അന്യോന്യം കുറ്റമാരോപിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറിയ ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. വല്ലാഹു മുഖ്രിജും മാ കുൻതും തക്തുമൂൻ, നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ അല്ലാഹു തആല പുറത്തു കൊണ്ടുവരുന്നതാണ് എന്ന് തുടങ്ങിക്കൊണ്ട് ആ സൂറത്തുൽ ബഖറയിലെ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫകുൽ നദ്രിബു, എന്നിട്ട് അള്ളാഹു അവർക്ക് വീണ്ടും ദൃഷ്ടാന്തം ആ പശുവിനെ അല്ലാതെ തന്നെ മറ്റൊരു മുഅ്ജിസത്തും കൂടി നൽകുകയാണ്. ആ കൊല ചെയ്യപ്പെട്ട ആ മൃതശരീരത്തിൽ ആ പശുവിൻ്റെ ഒരു ഭാഗം കൊണ്ട് അടിക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുകയാണ്. ഫകുൽ നദ്രിബു, അവനെ, ആ കൊല ചെയ്യപ്പെട്ടവനെ നിങ്ങൾ അടിക്കുക. ബിബഅദിഹ, ആ പശുവിൻ്റെ ഒരു ഭാഗം കൊണ്ട്. കദാലിക യുഹില്ലാഹുൽ മൗത, അങ്ങനെ അതിനെ അടിച്ചപ്പോൾ, അതിനെ ഉരസിയപ്പോൾ ആ മൃതശരീരത്തിന് ജീവൻ നൽകി അല്ലാഹു. എന്തിനാണത്? ബനൂ ഇസ്രായേൽക്കാരായ ആളുകളുടെ മനസ്സിന്റെ ക്രൂരത കാരണം അവർ തെളിവുകളും മുഅ്ജിസത്തുകളും ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും ദുനിയാവിൽ വെച്ച് തന്നെ ആ മൃതശരീരത്തെ ജീവിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
ആലോചിച്ചു നോക്കൂ. എന്നിട്ടെന്തേ അവർക്ക് വയുരീക്കും ആയാത്തി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാനാണ് ആ മൃതശരീരത്തെ അള്ളാഹു ജീവൻ നൽകിയത്. ഇത് ദുനിയാവിൽ വെച്ച് ബനു ഇസ്രായേൽക്കാർക്ക്, ഇസ്രായേൽ സന്തതികൾക്ക് അള്ളാഹു കാണിച്ചു കൊടുത്ത ഒരു ദൃഷ്ടാന്തമാണ്. എന്നിട്ട് ആയത്ത് തുടങ്ങണം നോക്കൂ നിങ്ങൾ. എന്നിട്ട് എന്താണ്? സുമ്മ ഖസത്ത് ഖുലൂബുക്കും. അള്ളാഹ് പറയാ, ഇങ്ങനെയൊക്കെ ദൃഷ്ടാന്തങ്ങളും തെളിവുകളും മുഅ്ജിസത്തുകളും എല്ലാം നൽകിയിട്ടും നിങ്ങളുടെ ഹൃദയം കടുത്തുപോയി. മിൻ ബഅദി ദാലിക്, ഇതൊക്കെ നൽകിയിട്ടും നിങ്ങളുടെ ഹൃദയം കടുകടുത്തു പോയി. എന്നിട്ട് ആ ഹൃദയത്തിന്റെ കാഠിന്യത്തിന്റെ തീവ്രത അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിവരിച്ചു തരികയാണ്. ഫഹിയ കൽ ഇജാറ, കരിംപാറകളെ പോലെയായി അവരുടെ മനസ്സ്. ഔ അശദ്ദ കസ്വ, ആ കരിമ്പാറയേക്കാൾ ശക്തിയുള്ള മറ്റൊന്നുണ്ടേക്കാം, അത്രമാത്രം കഠിനമായി പോയി അവരുടെ മനസ്സ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, വ ഇന്ന മിനൽ ഹിജാറ ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. പാറകളുടെ കൂട്ടത്തിൽ, കല്ലുകളുടെ കൂട്ടത്തിൽ ചിലതുണ്ട്, അതിൽ നിന്ന് ആറുകൾ, നദികൾ പൊട്ടിയൊഴുകുന്ന ചില നദികൾ ഉണ്ടായേക്കാം. വ ഇന്ന മിൻഹാ ലമാ യശക്കക്കു, എന്നാ മറ്റ് ചില പാറകൾ അത് പൊട്ടിപ്പൊളർന്ന് ഫയഖ്റുജു മിൻഹുൽ മാ, ആ പാറയിന്റെ അകത്ത് നിന്ന് വെള്ളം പുറത്തു വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. വ ഇന്ന മിൻഹാ, ആ പാറകളുടെ കൂട്ടത്തിലുണ്ട് ലമാ യഹ്ബിത്തു മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വിനയത്തോടെ താഴെ വീഴുന്ന, സുജൂദിൽ വീഴുന്ന കല്ലുകളുണ്ട്, പാറകളുണ്ട്. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ ഈ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധവാനല്ലട്ടോ. അള്ളാഹ് ശരിക്കറിയുന്നുണ്ട് നിങ്ങളുടെ മനസ്സിന്റെ കാഠിന്യം, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ആ മനസ്സിന്റെ ഖസ്വത്തുൽ ഖൽബ്, ആ തീവ്രത അള്ളാഹ്ക്ക് മാത്രമേ അത് അളക്കാൻ കഴിയുള്ളൂ സഹോദരന്മാർ. അതുകൊണ്ട് സഹോദരന്മാരെ ചിന്തിക്കണം, എന്തിനാ ബനു ഇസ്രായേൽക്കാരിൽപ്പെട്ട ഒരു സംഭവം അള്ളാഹു തആല ഖുർആനിൽ നമ്മളോട് ഇങ്ങനെ പറയുന്നത്? നമ്മളെന്ത് ഓതിയിട്ടെന്താ? മുസ്ലിം സമുദായമേ, മുസ്ലിം സമുദായമേ, ഇന്ന് നിങ്ങൾ കാണുന്ന ഈ തീവ്ര സ്വഭാവം പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിയാനും തന്റെ വാപ്പയെയും ഉമ്മയെയും സഹോദരനെയും സഹോദരനെയും ബന്ധുമിത്രാദികളെയും ഒക്കെ കൊല ചെയ്യാനും, ക്രൂരമായി കൊല ചെയ്യാനും നിങ്ങളുടെ മനസ്സിന് അത്രമാത്രം കല്ലിനേക്കാൾ, പാറക്കല്ലിനേക്കാൾ തീവ്രതയുള്ളതാണ് എങ്കിൽ ആലോചിക്കുക മുസ്ലിം സമുദായമേ, അത് ഇതര സമുദായത്തിലാണ് എന്ന് നമുക്ക് അല്ലാഹു തആല കാണിച്ചു തരികയാണ്. പക്ഷേ നാളെ മുസ്ലിം സമുദായത്തിലേക്ക് ഈ ഒരവസ്ഥ, ഹൃദയകാഠിന്യം കടന്നു വരും. അതുകൊണ്ടാണ് ബനു ഇസ്രായേൽക്കാരുടെ ആ സംഭവം അള്ളാഹു തആല വിവരിച്ച്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തെ വിളിച്ചുകൊണ്ട് അള്ളാഹു സൂറത്തുൽ ഹദീദിലെ പ്രഖ്യാപിക്കുന്നത് നോക്കൂ നിങ്ങൾ. അലം യഅ്നി ആമനു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായില്ലേ? അൻ തഖ്ശ ഖുലൂബുഹും ലിദിക്രില്ലാ, അള്ളാഹുവിന്റെ സ്മരണയിലേക്ക്, ആ ദിക്റുള്ളയിലേക്ക്, വിശുദ്ധ ഖുർആനിലേക്ക്, പ്രവാചകന്റെ സുന്നത്തിലേക്ക്, അള്ളാഹുവിന്റെ അദ്കാർ രാവിലെയും വൈകുന്നേരമുള്ള ദിക്റിലേക്കൊന്ന് വിനയപ്പെട്ടു വരാൻ, ആ ധാർമ്മിക ചിന്തയിലേക്കൊന്ന് വിനയപ്പെട്ടു വരാൻ ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? വമാ നസല മിനൽ ഹഖ്, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ഈ യാഥാർത്ഥ്യത്തിലേക്കൊന്ന് തിരിഞ്ഞു വരാൻ. വലാ യകൂനു കല്ലദീന ഊത്തുൽ കിതാബ് മിൻ ഖബൽ, മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആ ജൂത ക്രിസ്തീയ വിഭാഗത്തെ പോലെ ആവാതിരിക്കാനും നിങ്ങൾക്ക് സമയമായില്ലേ? എന്താ അവർക്ക് സംഭവിച്ചത്? ഫത്വാല അലൈഹിമുൽ അമദ്, അവർക്ക് വേദഗ്രന്ഥമൊക്കെ ലഭിച്ചു, എന്നിട്ടോ കാലം കുറെ കഴിഞ്ഞു പോയി. ഫഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം കടുത്തുപോയി എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിൽ അധിക പേരും ആരാണ്? അധർമ്മകാരികളാണ്. മുസ്ലിം സമുദായമേ, മുസ്ലിം സമുദായമേ, ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള ക്രൂര സ്വഭാവം മുസ്ലിങ്ങളിലേക്കും കടന്നു വരും, സൂക്ഷിക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു. അതിനുള്ള മാർഗം എന്താ? ഹൃദയം കടുത്തു പോവാതിരിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താ? അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാ 5 നേരത്തെ നിസ്കാരം അള്ളാഹു ഫർളാക്കിയത്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകൾ ചെല്ലാൻ വേണ്ടി ആവശ്യപ്പെട്ടത്, ആരാധനാ കർമ്മങ്ങൾ മുഴുവൻ പിന്നെ അതേപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടെന്താ? മനുഷ്യന്റെ ഹൃദയം കടുത്തു പോകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഭയപ്പെടുന്ന ഒരു കാര്യമാണിത്, മനുഷ്യന്റെ ഹൃദയം എന്ന് പറയാം. അള്ളാഹിന്റെ റസൂൽ പറയാ, ഇന്നഹു ലയുഗാനു അലാ ഖൽബി, മേഘം പോലെ എന്തോ ഒരവസ്ഥ എന്റെ ഹൃദയത്തിന് ഇങ്ങനെ കട്ടികൂടി ഇങ്ങനെ വരും. അപ്പൊ നബി എന്താ ചെയ്യാ? വ ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ് ഫിൽ യൗമി മിഅത മറ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഖുർആൻ പാരായണം, ദിക്റുകൾ, ഇതാണ് മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗം. മനുഷ്യന്മാർക്ക് സ്വഭാവമുണ്ട്, ശരീരത്തിന് എവിടെയെങ്കിലൊക്കെ മുറിവേറ്റുണ്ട് വേഗം ഹോസ്പിറ്റലിൽ പോകും. എന്നാൽ മനസ്സിന് ബാധിക്കുന്ന മാനസികമായ ഹൃദയകാഠിന്യം പോലുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ മനുഷ്യൻ മുമ്പോട്ട് വരാറില്ല. ഓന് രോഗമില്ല എന്നാണ് അവൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഏറ്റവും വലിയ മാരകമായ രോഗമാണ് ശരീരത്തിന് ബാധിക്കുന്ന ക്യാൻസറിനേക്കാൾ അപകടം പിടിച്ച രോഗമാണ് മനുഷ്യന്റെ മനസ്സിനെ മാരകം, ആ മനുഷ്യന്റെ മനസ്സ് കടുത്തു പോവുക എന്നുള്ളത്. മാരകമായ ഒരു പകർച്ചവ്യാധിയും കൂടിയാണത്. എല്ലാ മനുഷ്യന്റെ അന്ത്യം ഇരുട്ടറകളിലേക്ക്, നരകത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണത്. മനുഷ്യന് അള്ളാഹുവിനോടും മനുഷ്യരോടുമൊക്കെ നന്ദികേടും അതേപോലെ വൃത്തികേടും പിന്നെ അനാവശ്യ പ്രവർത്തനങ്ങളുമൊക്കെ പ്രവർത്തിക്കാൻ അതിനുള്ള റിസോർട്ടാണ് മനുഷ്യന്റെ കടുത്ത പോയ ഹൃദയം എന്ന് പറയുന്നത്. പിശാചുകൾക്ക് ആറാടാനുള്ള മേഖലയാണ് മനുഷ്യന്റെ കടുത്തു പോയ ഹൃദയം. അള്ളാഹുവിൽ നിന്ന്, പരമകാരുണികനായ അള്ളാഹുവിൽ നിന്ന് ഏറ്റവും കൂടുതൽ അകലെ നിൽക്കുന്നവനാണ് കടുത്തുപോയ ഹൃദയമുള്ളവൻ എന്ന്. റബ്ബിന് ഏറ്റവും ദേഷ്യമുള്ള, അള്ളാഹുവിന് ഏറ്റവും ബഹീലായ മനുഷ്യനാണ് കടുത്തുപോയ ഹൃദയമുള്ളത്. സത്യത്തിൽ നിന്ന് ഒരുപാട് മൈൽ അകലെ അകന്നു നിൽക്കുന്നവനാണ് യഥാർത്ഥത്തിൽ പിന്നെ കടുത്തുപോയി ഈ ഹൃദയമുള്ളത് നാം സൂക്ഷിക്കണം. എന്തുകൊണ്ടാ സൂറത്തു ഹദീദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇങ്ങനെ പഠിപ്പിച്ചത്? യഅലമു അന്നല്ലാഹ യുഹ്യിൽ അർള ബഅദ മൗതിഹാ എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. എന്താ കാരണം? ഭൂമിയെ നിർജീവമായതിനു ശേഷം അതിന് ജീവൻ നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെന്ന്. ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. എന്നിട്ട് അള്ളാഹ് പറയാ, ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാണ്. എന്തിനാ? നിങ്ങൾ ബുദ്ധി കൊടുത്ത് ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി എന്നുള്ളത്. ഇവിടെ എന്തിനാ അലം യഅ്നിലില്ലദീന ആമനു എന്ന് അള്ളാഹു തആല പറഞ്ഞത്? പിന്നെ ഭൂമിയായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഒരു മഴ വർഷിക്കുന്നു, വരണ്ടു പോയ ഭൂമി, ആ ഭൂമി അതിൽ നിന്ന് ഒരു മഴ വർഷിക്കുമ്പോൾ അതിന് ജീവൻ ലഭിക്കുന്നത് പോലെ, അതിൽ ചെടികളും മരങ്ങളുമൊക്കെ ഉതിർത്ത് വളർന്നു വരുന്നത് പോലെ മനുഷ്യ നിന്റെ മനസ്സിന് ചില സന്ദർഭങ്ങളിലൊക്കെ എന്തുണ്ടാവും? ആ കടുത്തു പോകും, കടുത്തു പോകും എന്ന് മനസ്സിലാകുമ്പോത്തിന് എന്ത് ചെയ്യണം? നീ അള്ളാഹുവിനെ ഓർക്കണം, നീ ധാർമ്മികതയെ ഓർക്കണം, അള്ളാഹുവിലേക്ക് മടങ്ങി വരണം. എങ്കിൽ ആ മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിന്ന് പിന്നെ കൈപിടിച്ച് ഉയർത്താൻ സാധിക്കും എന്നതാണ് അത് നമ്മെ പഠിപ്പിക്കും. ഇന്ന് സഹോദരന്മാരെ ആലോചിച്ച് നോക്കുങ്ങൾ, എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത് മനുഷ്യൻ? ഈ ക്രൂരപ്രവർത്തനം, സമ്പത്താണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. സമ്പത്ത്. ഈ സിദ്ധന്മാരുടെ അടുത്തേക്ക് പോകുമ്പോഴും മന്ത്രവാദികളുടെ അടുത്തേക്ക് പോകുമ്പോഴും അത് ഏത് വിഭാഗത്തിലെ മന്ത്രാതം നടത്തുന്ന ആളുകൾ സിദ്ധന്മാരായിരുന്നാലും ജാതിഭേദമല്ലല്ലോ അവർക്ക്, അല്ലേ? എല്ലായിടത്തേക്കും പോകും ഇവര്. ഇത്തരം ആളുകൾ എന്താ ഉദ്ദിഷ്ട കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പടച്ച തമ്പുരാനല്ലാതെ ഒരു ഉപകാരം നമുക്ക് ചെയ്യാനോ ഒരു ഉപദ്രവം നീക്കി വെക്കാനോ അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും ഒരു സിദ്ധനും സാധിക്കില്ല. ഇതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വലാ തദ്ഉ മിൻ ദൂനില്ലാ, വലാ തദ്ഉ മിൻ ദൂനില്ലാ. അള്ളാഹുവിനെ നിങ്ങൾ പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്. മാ ലാ യൻഫഉക, നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത, മുഹമ്മദ് നബിയോട് അത് പറയുന്നത്. എന്നിട്ടോ വലാ യദുറുക, മുഹമ്മദ് നബിയെ താങ്കൾക്കൊരു ഉപദ്രവം അത് തട്ടി നീക്കാൻ പോലും സാധിക്കാത്ത ഈ ബിംബങ്ങളോട് നിങ്ങൾ ആരാധിക്കരുത്. ഫഇൻ ഫഅൽത, എന്നിട്ട് നബിയോട് പറയാം, നീ എങ്ങാനും അങ്ങനെ ചെയ്താൽ ഫഇന്നക ഇദം മിനൽ ളാലിമീൻ, നീ അക്രമികളുടെ കൂട്ടത്തിലാണ്. ഇതാണ് സഹോദരന്മാരെ, നാട് മുഴുക്കെ എത്ര എത്ര വിദ്യാഭ്യാസമുള്ള വിദ്യാസമ്പന്നരായ ആളുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസം ഇല്ലായിട്ടല്ല, പക്ഷേ മനുഷ്യന്റെ ഹൃദയം കടുത്തു പോകുന്നു. ഈ കടുത്തുപോയ അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ, ഭക്തിയില്ലാത്ത വിനയമില്ലാത്ത ഹൃദയം, ആ ഹൃദയത്തിൽ നിന്ന് പടച്ചവനെ ഞാൻ നിന്നോട് ശരണം തേടുന്നു എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നെന്ന് പ്രവാചകന്റെ ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നാം വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങാം. നിരന്തരമായി ദിക്റുകളും അദ്കാറുകളും രാവിലെയും വൈകുന്നേരമൊക്കെ അത് ഉരുവിടുക. എങ്കിൽ നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ അതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അത്തരം മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹിന്റെ റസൂൽ പറയുന്ന ഒരു ഹദീസ്, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, മനുഷ്യന്റെ ശരീരത്തിൽ ഒരു മാംസകക്ഷമുണ്ട്. ഇദാ സലഹത്ത് സലുഹൽ ജസദ് കുല്ലു, അത് നന്നായാൽ ആ ശരീരം മുഴുക്കെ, ആ മനുഷ്യൻ മുഴുക്കെ നന്നായി. വ ഇദാ ഫസദത്ത് ഫസദൽ ജസദ് കുല്ലു, അത് തകരാറായാൽ ആ മനുഷ്യൻ മുഴുക്കെ തകരാ. അതിൽ ഏറ്റവും തകരാറാവുന്ന രംഗമാണ് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം എന്ന് പറയുന്ന സഹോദരൻ. അതുകൊണ്ട് നമ്മുടെ ഹൃദയം എപ്പോഴും നാം ശുദ്ധീകരിക്കുക, അതിന് തസ്കിയത്ത് നൽകുക. അതിനാണ് ഈ നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. മറ്റ് സുബഹി നമസ്കാരമൊക്കെ പ്രത്യേകിച്ചും ആ കൃത്യസമയത്ത് നിർവഹിക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ആ ഹൃദയത്തിൻ്റെ വസന്തമാണ് സഹോദരന്മാർ. പരലോകത്ത് സ്വർഗം ലഭിക്കുന്നതിന് പുറമെ ദുനിയാവിൽ തന്നെ ആ ഹൃദയശാന്തി, മനസാത്മാദാനം ലഭിക്കും. ഒരു മനുഷ്യനെയും ആക്രമിക്കാൻ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് സാധിക്കില്ല. അത് ലഭിക്കാനാണ് ഇത്തരം ആ ഇസ്ലാമിലെ എല്ലാ ആരാധനാ കർമ്മങ്ങളും അള്ളാഹു നിശ്ചയിച്ചു. അത്തരം അതൊക്കെ നിർവഹിക്കുന്ന, കൃത്യമായി നിർവഹിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ, മരിച്ചു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ CV Abdulla, ഇവിടെ ജോലി ചെയ്തിരുന്ന സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ് മരിച്ചിട്ടുണ്ട്. MM മദനി, എന്റെ ഗുരുനാഥനും ഒരുപാട് ഒരു തലമുറയുടെ തന്നെ ഗുരുനാഥനാണ് അദ്ദേഹം. ഒരുപാട് കോളേജുകളിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഗ്ഫിറത്തിനും മർഹമത്തും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മർഹമത്തും മഗ്ഫിറത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അദ്ദേഹത്തോടൊപ്പം നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൻസുർ ഇബാദക്കൽ മുവഹ്ഹിദീൻ വദമ്മിർ അഅദാ അദ്ദീൻ. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന സഹാഹൻ റഹാഅൻ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ വഫിഖ അമീറനാ വവലി അഹ്ദിഹി ലിഹുദാക് വജ്അൽ അമലഹുമാ ഫി റിളാക് വർസുഖുഹും അൽബിതാന الصالحة الناصية التي تدلهم على الخير وتعينهم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا. اللهم ارزقنا برهم أحياء وأمواتا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.